നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു ലവ് സ്റ്റോറിയാണ് Crystal John with Bengaluru F C. ഏത് സീസണിൽ ഡിസിസീവായിട്ടുള്ള സുപ്രധാനമായ മത്സരം ബി എഫ് സിക്ക് വരുന്നുവോ അവിടെ ശ്രീകണ്ഠീരവയിൽ ക്രിസ്റ്റൽ ജോൺ അവതരിക്കുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ. എന്തൊക്കെ എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് Blasters ആരാധകർക്ക് നന്നായിട്ടറിയാം. ഇന്നിപ്പോൾ ജംഷഡ്പൂർ ആരാധകർക്കും അത് മനസ്സിലായിട്ടുണ്ടാകും. മത്സരത്തിൽ സുനിൽ ഛേത്രിക്ക് പെനാൽറ്റി ഗോളാക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ആൽബിനോ ഗോമസ് അത് തടഞ്ഞിട്ടു. അങ്ങനെ ഗോൾ രഹിതമായിട്ട് മുന്നേറിപ്പോയ മത്സരത്തിലാണ് നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ അത് സംഭവിക്കുന്നത്. സംഗതി ബംഗളൂരു മൂന്ന് ഗോളിന് വിജയിച്ചെങ്കിലും ആദ്യ ഗോൾ വീഴുന്ന വഴി എങ്ങനെയാണ്? അവിടെ മുതൽ കാര്യങ്ങൾ കൈവിടുകയായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ എഡ്ഗാർ മെൻഡസ് ഗോളടിച്ചു. എങ്ങനെ എങ്ങനെ ജംഷഡ്പൂർ എഫ് സിയുടെ കൗണ്ടർ ക്രിസ്റ്റൽ ജോൺ തടയുകയാണ്. എന്നിട്ട് പിന്നെ ഡ്രോപ്പ് ബോൾ ഇട്ട് കൊടുക്കുന്നു. ഡ്രോപ്പ് ബോൾ ഇട്ട് കൊടുക്കുന്നത് എഡ്ഗാർ അതിന് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ജംഷഡ്പൂർ താരം അത് അടിച്ച് പാസ് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ എഡ്ഗാർ ഇന്റർസെപ്റ്റ് ചെയ്ത് പന്ത് മറുഭാഗത്തേക്ക് ഛേത്രിക്ക് കൊടുക്കുന്നു. അങ്ങനെ ബിൽഡപ്പ് ഉണ്ടാക്കിയെടുത്ത് ഒരു ഗോൾ അടിക്കുന്നു. എന്താണിത്? ഇങ്ങനെ ഒരു ഡ്രോപ്പ് ബോൾ കൊടുക്കുമ്പോൾ എന്താണ് നിയമം? വളരെ കൃത്യമായിട്ട് റൂളിൽ പറയുന്നത് നാല് മീറ്ററെങ്കിലും ദൂരെയാവണം ഓപ്പോസിഷൻ പ്ലെയർ എന്നാണ്. നാല് മീറ്ററെങ്കിലും ദൂരെയാവണം എന്ന് പറയുമ്പോൾ ഇവിടെ എഡ്ഗാർ നിൽക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ് അതിൽ സുപ്രധാനമായിട്ടുള്ള ചോദ്യം. ഇനി നാല് മീറ്റർ എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റ് അഞ്ച് യാർഡ്സ്, അതായത് നാല് മീറ്ററെങ്കിലും ദൂരെയാവണം. അവിടെയല്ല എഡ്ഗാർ നിന്നത്. എന്നിട്ടാണ് ആ ബോളും കൊണ്ട് എഡ്ഗാർ മെൻഡസ് പിന്നെ പോകുന്നത്. സോ ഇതൊന്നും കാണാൻ ആളില്ല. അങ്ങനെ നിന്നാൽ, ഇനിയിപ്പോൾ അതല്ല, അങ്ങനെ അടുത്ത് നിന്ന് ഇന്റർസെപ്റ്റ് ചെയ്താൽ എന്താണ് അതിൻ്റെ വിധി? ഇഫാബ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു player a player is less than four metre away, അങ്ങനെയാണെങ്കിൽ the dropped ball is retaken and the offending player may be shown a yellow card എന്നാണ്. അതൊന്നും അവിടെ കണ്ടില്ല. ബോൾ ഇൻ പ്ലേയിലാവുന്നവരെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുന്നവരെ നാല് മീറ്റർ അകലത്തിലായിരിക്കണം എതിർ ടീം പ്ലെയർ എന്ന് പറയുമ്പോൾ. ഇവിടെ അതില്ല. എന്നിട്ട് ബോൾ എടുത്ത് പോയി ഗോൾ അടിക്കുന്നു. അങ്ങനെ ചെയ്താൽ, അത് ഇന്റർസെപ്റ്റ് ചെയ്താൽ അതിൽ യെല്ലോ കാർഡ് കൊടുക്കാം എന്ന റൂളൊക്കെ ഉണ്ട്. അതൊന്നും ബംഗളൂരു എഫ് സിക്ക് ബാധകമല്ല. ഒരു പ്രിവിലേജാ. ക്രിസ്റ്റൽ ജോൺ അവിടെ വന്ന് പ്രിവിലേജ്, ഒരു കൈത്താങ്, ഒരു കൈ സഹായം കൊടുക്കുന്നു, അതിൽ ലീഡെടുക്കുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. ഇടയ്ക്കൊരു ഹാൻഡ് ബോളൊക്കെ കാണാതെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും കളി പിന്നെ മൂന്നേ പൂജ്യത്തിന് വിജയിക്കുന്നുണ്ട്. നൊഗേഴയുടെ ഇരട്ട ഗോളുകൾ. മൂന്നേ പൂജ്യത്തിന് ബംഗളൂരു വിജയിച്ചു. ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റുമായിട്ട് I S L point പട്ടികയിൽ അവർ നാലാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. നാലാം സ്ഥാനം ഏതാണ്ട് ഉറപ്പിക്കുകയാണ്, എത്തിയെന്നല്ല, നാലാം സ്ഥാനം ഉറപ്പിക്കുന്ന മട്ടിലാണ് അവർ പോകുന്നത്. ജംഷഡ്പൂർ എഫ് സിയുടെ കാര്യത്തിൽ പത്തൊമ്പത് കളിയിൽ മുപ്പത്തിനാല് പോയിന്റ്, അവരുടെ സ്ഥിതിയും ഭദ്രമാണ്. പക്ഷേ ബംഗളൂരുവിൻ്റെ ഒരു വിജയം Blasters ഇന് ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. ക്രിസ്റ്റൽ ജോൺ ഉണ്ടല്ലോ, പിന്നെന്താ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.